കോമിക് എന്നു പേരുള്ളൊരു നാട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആ ഒരു പേര് തന്നെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്ന ഒരുപാട് ചിത്രങ്ങളുണ്ട് അല്ലെ? ഒരുപാട് ചിത്രശലഭങ്ങളും കുട്ടിക്കാലവും കുട്ടിക്കഥകളും അല്ലെ? ഒരുപാട് ചിരിയുടെ പൂക്കാലം തന്നെ കോമിക് എന്ന പേര് നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ ഒരു വെളിച്ചം പോലെ ഇങ്ങനെ പകർന്നു വരുന്നുണ്ട്. ഈ പേരിലൊരു നാടുണ്ട്. ഇവിടെ വളരെ കുറച്ച് മനുഷ്യർ മാത്രം താമസിക്കുന്ന ഒരു നാട്. സ്പിതിയുടെ, ഹിമാചൽ പ്രദേശിലെ സ്പിതി താഴ്വരയിലെ ഒരു കുഞ്ഞു ഗ്രാമത്തിന്റെ പേരാണ് കോമിക്. ലോകത്തിലെ ഏറ്റവും ഉയർന്ന മോട്ടോറബിൾ ഗ്രാമമാണ്, വാഹനത്തിൽ ചെന്നെത്താവുന്ന ഏറ്റവും ഉയർന്ന മോട്ടോറബിൾ ഗ്രാമമാണ് കോമിക്. സമയം നിശ്ചലമായിട്ട് നിൽക്കുന്നൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ടോ? ഓക്സിജൻ ലെവലൊക്കെ ഇത്തിരി കുറയുന്നുണ്ടെങ്കിലും ശുദ്ധമായ തണുതണുത്ത വായുവുള്ള ഗാംഭീര്യമുള്ള പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട, കാറ്റിൻ്റെ ശബ്ദം മാത്രം ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടേയിരിക്കുന്ന, രാത്രിയിലെ നക്ഷത്രങ്ങൾ ഒരായിരം വജ്രങ്ങൾ പോലെ ആകാശത്തെ ജ്വലിപ്പിക്കുന്നൊരിടത്തേക്ക് സമാനതകളില്ലാത്ത ഒരു യാത്രാവഴിയിലൂടെ സാഹസിക യാത്ര നടത്തി അജയ്യമായ ഹിമാലയൻ പർവ്വതങ്ങളുടെ മുകളറ്റത്തേക്ക് സഞ്ചരിച്ചാൽ നമുക്ക് ഈ സ്ഥലത്തെത്താം. നിർഭയരായ എന്നാൽ ആവേശഭരിതരായ സഞ്ചാരികളെ കോമിക് എന്ന ഗ്രാമം കാത്തിരിക്കുന്നുണ്ട്. വെറും 15 വീടുകൾ, 130 മനുഷ്യർ മാത്രം. ഇന്ത്യയിലെ ഹിമാചൽ പ്രദേശിലെ സവിശേഷ താഴ്വരയായ സ്പിതിയിലാണ് കോമിക് എന്ന ഗ്രാമമുള്ളത്. സമുദ്രനിരപ്പിൽ നിന്ന് 15,049 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഗ്രാമം നിങ്ങൾക്ക് ഇന്നേ വരെ അനുഭവിച്ചിട്ടില്ലാത്ത ഒരനുഭൂതിയായിരിക്കും.
വാഹനത്തിൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റുന്ന ഏറ്റവും ഉയരമുള്ള ഒരു ഗ്രാമം. ആ ഗ്രാമത്തിലാണ്, കോമിക് വില്ലേജിലാണ് നമ്മളുടെ ഇപ്പോഴത്തെ നിപ്പ്.
നമുക്കത്രയ്ക്ക് പരിചിതമല്ലാത്ത തവിട്ട് നിറത്തിലുള്ളതും മണൽ നിറത്തിലുള്ളതുമായ മഹാപർവ്വതങ്ങളാണ് ചുറ്റിനും. താഴ്വാരങ്ങളുടെ അനന്തമായ ഭംഗി, കാവൽ നിൽക്കുന്ന മഞ്ഞു മഹാമലകൾ, ശാന്തമായ അന്തരീക്ഷം.
ഭൂമി സ്വർഗവുമായി ചേരുന്ന ഇടമാണ് കോമിക് എന്ന് പലരും വിശേഷിപ്പിക്കാറുണ്ട്. അത്രത്തോളം ഭംഗിയുള്ള ഒരു ഫീൽ തന്നെയാണ് ഇവിടെ എന്നത് ശരി തന്നെയാണ്. ഹിമക്കോഴി അഥവാ മഞ്ഞുകോഴിയുടെ കണ്ണ് എന്നർത്ഥമാണ് കോമിക് എന്ന വാക്കിനുള്ളത്. കോ എന്നാൽ ഹിമക്കോഴി, മിക് കണ്ണ്. മഞ്ഞുകോഴിക്കണ്ണിൻ്റെ രൂപത്തിലുള്ള പുരാതന ആശ്രമവുമായി ബന്ധപ്പെടുത്തിയാണ് ഗ്രാമത്തിന് ഈ പേര് ലഭിച്ചത്. ഫോസിൽ വില്ലേജ് ഓഫ് ഇന്ത്യയായ langzaയും വേൾഡ്സ് ഹയസ്റ്റ് പോസ്റ്റ് ഓഫീസായ hikkim ഉം കോമിക്കിന് തൊട്ടടുത്ത് തന്നെയാണ്. കോമിക് വില്ലേജിൻ്റെ കഥകൾ ചരിത്രത്തിൽ കുതിർന്നു കിടക്കുന്നു. അതിൻ്റെ വേരുകൾ കോമിക് മൊണാസ്ട്രി സ്ഥാപിതമായ 10-ാം നൂറ്റാണ്ടിലാണ്. കോമിക്കിൻ്റെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ് താങ്യൂത്ത് മൊണാസ്ട്രി എന്ന കോമിക് മൊണാസ്ട്രി. നൂറ്റാണ്ടുകൾക്ക് മുമ്പേ തന്നെ ആഴത്തിലുള്ള മലയിടുക്കിൻ്റെ അരികിൽ ഉറപ്പുള്ള ഒരു കോട്ട പോലെ നിർമ്മിച്ചതാണ് ഈ ആശ്രമം. ചരിഞ്ഞ മൺമതിലുകളുള്ള മണ്ണിൽ തീർത്ത ഈ ആശ്രമത്തിന് നൂറ്റാണ്ടിൻ്റെ പഴക്കമുള്ള വിശ്വാസത്തിൻ്റെ ധാരാളം കഥകൾ പറയാനുണ്ട്. നൂറ്റാണ്ടുകളായി ഈ ഗ്രാമം തദ്ദേശീയരായ ടിബറ്റൻ ബുദ്ധ സമൂഹത്തിൻ്റെ ഒറ്റപ്പെട്ട ആവാസ കേന്ദ്രമായിരുന്നു. സ്പിതി ഒരു മഴനിഴൽ പ്രദേശമാണ്. മഴ ഇവിടെ പെയ്യാറില്ലെന്ന് തന്നെ പറയാം. മഞ്ഞുരുകി വരുന്ന വെള്ളം മാത്രമാണ് ജീവിതം നിലനിർത്താൻ ഇവർക്ക് ആശ്രയം. വർഷത്തിൽ 6 മാസത്തോളം ഈ നാടിനും നാട്ടുകാർക്കും പുറം ലോകവുമായി യാതൊരു ബന്ധവും ഉണ്ടാവില്ല. വെളുത്ത പുതപ്പിനുള്ളിലെ കോമിക് മനുഷ്യർക്ക് ജീവിക്കാൻ അത്ര എളുപ്പമുള്ളതുമല്ല. താപനില -35 ഡിഗ്രി സെൽഷ്യസ് വരെ ഇക്കാലത്ത് ഇവിടെ താഴും. മഞ്ഞ് വീഴാൻ തുടങ്ങിയാൽ ഹിമപ്പുലികൾ കോമിക്കിലൂടെ ഉലാത്താനിറങ്ങും. മഞ്ഞിൽ ഐബെക്സുകൾ എന്ന പർവ്വത ആടുകൾ അലഞ്ഞു നടക്കും. അപൂർവമായി ഈ കാഴ്ചകൾ ഒപ്പിയെടുക്കാനായി ലോകപ്രശസ്തരായ ഫോട്ടോഗ്രാഫേഴ്സ് ഇവിടെ എത്താറുണ്ട്. ആഘോഷങ്ങളിൽ ജീവിതത്തിൻ്റെ താളം കണ്ടെത്തുന്നവരാണ് കോമിക് നിവാസികൾ. മഞ്ഞിൻ്റെ മരവിപ്പും പരുക്കൻ പർവ്വത പ്രകൃതിയും ജീവിത ദുർഘടങ്ങളും ഇവർ മറികടക്കുന്നത് ഇത്തരം ആഘോഷങ്ങളുടെ പകിട്ടിലാണ്. കവി പാടിയ പോലെ ഒരു തുണ്ട് ശർക്കര പോരും ജീവിതത്തിൻ്റെ കൊടും കഷായ ചവർപ്പ് കുടിച്ചു വറ്റിക്കുവാൻ എന്നല്ലേ. ചാം ഡാൻസ് അല്ലെങ്കിൽ മാസ്ക് ഡാൻസ് എന്ന വർണ്ണാഭമായ ഉത്സവമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഉത്സവം. ലാമമാരാണ് ഈ ഡാൻസിൽ വ്യത്യസ്ത മുഖംമൂടികളണിഞ്ഞ് പ്രത്യക്ഷപ്പെടുന്നത്. ഗ്രാമത്തിൻ്റെ ഐശ്വര്യത്തിനായിട്ടാണ് ഈ ചാം ഡാൻസ് സംഘടിപ്പിക്കുന്നത്. സത്യം പറഞ്ഞാൽ കോമിക് പോലൊരു സ്ഥലത്ത് നിങ്ങൾക്ക് നൂറായിരം കാര്യങ്ങൾ ചെയ്തു കൂട്ടാനോ കാണാനോ ഇല്ല.
കൂട്ട് എന്നൊരു വാക്ക് എത്ര മനോഹരമാണ് അല്ലേ? അതുകൊണ്ടാണ് കോമിക്കിൽ വെച്ച് പരിചയപ്പെട്ട ഈ സ്ത്രീകളെ നിങ്ങൾ കൂടി പരിചയപ്പെടണമെന്ന് ഞാൻ കരുതിയത്. കൂട്ടിൻ്റെ 50-ാം വാർഷികം ആഘോഷിക്കാൻ സ്പിതി താഴ്വരയുടെ ഈ മുകളിലേക്ക് കുറച്ച് നല്ലപോലെ കഷ്ടപ്പെട്ട്, കുറച്ചല്ല നല്ലപോലെ കഷ്ടപ്പെട്ട് എത്തിയിരിക്കുകയാണ് ഇവര്.
നമ്മുടെ ചുറ്റുമുള്ള, പ്രത്യേകിച്ച് കേരളത്തിലെ സ്ത്രീകൾ മറന്നു പോകുന്നതും ഉറക്കെ ചിരിക്കാനും കൂട്ടുകൂടാനുമാണ് എന്ന് പലപ്പോഴും തോന്നാറുണ്ട്. ഒരുപക്ഷെ ജീവിതത്തിൻ്റെ ഏത് ദുർഘടങ്ങളെയും നമുക്ക് പരിഹരിക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ കടുപ്പം ഇത്തിരി കുറയ്ക്കാനോ എങ്കിലും ഈ കൂട്ട് നിങ്ങളെ സഹായിച്ചേക്കും.
വിനോദസഞ്ചാര വികസനം പ്രദേശത്തിൻ്റെ സൂക്ഷ്മമായ ആവാസ വ്യവസ്ഥയെ തടസ്സപ്പെടുത്തുന്നില്ല എന്നത് ഏറെ ആശ്വാസകരമാണ് ഇവിടെ. ടൂറിസത്തിൻ്റെ പേരിൽ മഹാനിർമ്മിതികളോ വാണിജ്യ സ്ഥാപനങ്ങളോ ഇതുവരെയും കോമിക്കിലില്ല. നിങ്ങൾക്കിവിടെ താമസിക്കണമെങ്കിൽ തന്നെ ഈ ഗ്രാമത്തിൽ തന്നെയുള്ള വീടുകളിൽ മാത്രമേ അവസരം കിട്ടുകയുള്ളൂ. താങ്യൂത്ത് ആശ്രമത്തിന് തൊട്ടടുത്ത് വേൾഡ്സ് ഹയസ്റ്റ് റെസ്റ്റോറൻറ്റ് എന്ന ടാഗ് ലൈൻ കൊടുത്തിട്ടുള്ള ഒരു ഭക്ഷണശാലയുണ്ട്. ഇതാണ് ഇവിടുത്തെ ഏക റെസ്റ്റോറൻ്റായി നിങ്ങൾക്ക് കണ്ടെത്താനാവുക. ഇനിയൊരു ചായ മാത്രം മതിയെങ്കിൽ ദാ ഇത് കൂടി, ഈ ലേഡി കൂടി ഇവിടെ കാണും. ഗ്രാമത്തിൽ നിന്ന് അപ്പോൾ കറന്നെടുത്ത പാലുമായിട്ട് എത്തിയിരിക്കുകയാണ്. ഇതിനുമപ്പുറത്ത് എന്തെങ്കിലും കുടിക്കാനോ തിന്നാനോ കിട്ടണമെങ്കിൽ ഗ്രാമത്തിലേക്ക്, ഗ്രാമവാസികളുടെ അടുക്കളയിലേക്ക് തന്നെ പോകേണ്ടി വരും.
ഉയർന്ന ഇടങ്ങളിൽ നിൽക്കുമ്പോൾ നമ്മുടെ കാഴ്ചകളും വിശാലമാകുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇവിടെയും ഈ ഉയർന്ന ഗ്രാമത്തിൽ നിന്നുകൊണ്ട് ഈ ലോകത്തെ ഇങ്ങനെ നോക്കിക്കാണുമ്പോൾ, ലോകത്തെ നോക്കിക്കാണാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ ജീവിതത്തെയെങ്കിലും നോക്കിക്കാണുമ്പോൾ ചിലപ്പോഴെങ്കിലും എത്ര ചുരുങ്ങിയിട്ടാണ് നമ്മുടെ ചിന്തകൾ പോകുന്നത് എന്ന് തോന്നിപ്പിക്കാനെങ്കിലും ഈ ഒരു യാത്രകൾ നമ്മെ ഉപകരിക്കും.
കുറച്ചു കാലം മുമ്പ് വരെ ഇത്തരം കുഗ്രാമങ്ങളിലേക്കുള്ള ടൂറിസം നമുക്ക് സങ്കല്പിക്കാനേ ആവുമായിരുന്നില്ല. ഇന്ത്യയിലെ ടൂറിസത്തിൻ്റെ അഭിരുചികൾ മാറിയത് സാഹസിക വിനോദസഞ്ചാരവും സാംസ്കാരിക വിനോദസഞ്ചാരവും വളരാൻ തുടങ്ങിയതോടെയാണ്. സഞ്ചാരികൾ ഓഫ് ബീറ്റ് എക്സോട്ടിക് ലൊക്കേഷനുകൾ തങ്ങളുടെ ഇഷ്ട സ്വപ്നങ്ങളായി തിരഞ്ഞെടുക്കാൻ തുടങ്ങിയതോടെയാണ് സ്പിതി താഴ്വരയും അതിലെ ഗ്രാമങ്ങളും ലോകത്തിൻ്റെ തന്നെ ശ്രദ്ധയിൽപ്പെട്ടു തുടങ്ങിയത്. ലോകത്തിലെ തന്നെ ഉയർന്ന ആൾട്ടിറ്റ്യൂഡുള്ള കോമിക് ഗ്രാമവും ഇതോടെ ടൂറിസ്റ്റ് റഡാറിലെ മിന്നും നക്ഷത്രമായി അടയാളപ്പെട്ടു. ആധികാരികമായ യഥാർത്ഥ ഹിമാലയൻ ഗ്രാമാനുഭവം തേടുന്ന സഞ്ചാരികൾക്ക് കോമിക് ശരിയായ ഉത്തരമാണ്. ഇന്നിപ്പോൾ സഞ്ചാരികളും മോട്ടോർ സൈക്കിൾ യാത്രാപ്രേമികളും ആവേശത്തോടെ തന്നെ തങ്ങളുടെ സ്പിതി പര്യവേഷണത്തിൽ കോമിക്കിനെ ഏറെ ഇഷ്ടത്തോടെ ഉൾപ്പെടുത്തുന്നുണ്ട്. ഒന്നുകൂടി നമ്മൾ സമതലവാസികൾ തിരിച്ചറിയണം. നമ്മളിൽ പലരും സങ്കല്പിച്ചു വച്ചിരിക്കുന്നത് പോലെ കുറേ മഞ്ഞുമലകളുടെ കൂമ്പാരം മാത്രമല്ല himalaya. അവിടെ ജീവിക്കുന്ന മനുഷ്യജീവിതങ്ങൾ കൂടി അടയാളപ്പെടുന്നതാണ്. ഹിമാലയത്തിൻ്റെ അതിമനോഹരമായ സൗന്ദര്യവും അസംസ്കൃത ഭൂപ്രകൃതിയും അനുഭവിച്ചറിയാൻ ആഗ്രഹിക്കുന്നവർ കോമിക് വില്ലേജിലേക്ക് വരിക. ഭൂമിയിലെ ഏറ്റവും വിസ്മയിപ്പിക്കുന്ന സ്ഥലങ്ങളിലൊന്ന് മലയുടെ ഏറ്റവും ഉയരത്തിൽ ഒരു കുഗ്രാമവും അവിടുത്തെ കുറച്ച് ആളുകളും അനന്തമായ പ്രകൃതിയും ഓർമ്മ മറയും വരെ നിങ്ങൾക്ക് സൂക്ഷിക്കാനായി, ഏറ്റവും വിലപിടിപ്പുള്ള ഒന്നായിട്ട് സൂക്ഷിച്ചു വെക്കാനായി ഓരോ സഞ്ചാരിയുടെയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഞങ്ങളും മലയിറങ്ങാൻ.
മഹാത്ഭുതങ്ങളുടെ ഒരു ബുദ്ധാശ്രമം, കീ മൊണാസ്ട്രി, പിടികിട്ടാ രഹസ്യം പോലെ, നിഗൂഢതയുടെ ഒരു ഉത്തുംഗ ശൃംഗം പോലെ തൊട്ടടുത്ത് തന്നെയുണ്ട്. അവിടേക്കാണ് ഇനി നമ്മുടെ യാത്ര.